യെശയ്യാവ് നാൽപ്പത്തിയൊന്ന് ആറ്. അവർ അന്യോന്യം സഹായിച്ചു, ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഈ വാക്യം നമ്മുടെ ജീവിതവുമായി കാലാകാലങ്ങളിലെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ വചനത്തിൻ്റെ സ്വാധീനം, ശക്തി നമ്മുടെയൊക്കെ ജീവിതത്തിൽ വെളിപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. യേശു തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ പിതാവും പുത്രനും ഒന്നായിരിക്കുന്നത് പോലെ ദൈവമക്കളും സ്നേഹത്തിൽ ഒന്നായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതായി കാണാം. തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവചനം പറയുന്നു. നമ്മുടെ വാക്കുകളാൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും കഴിയുമെന്ന് സാരം. പലപ്പോഴും ആത്മീയ ലോകത്തിലും ലോകപരമായും നമ്മെ വാക്കുകളാൽ തളർത്തുകയും തകർക്കുകയും ചെയ്യുന്നവരെ കാണുവാൻ സാധിക്കും. സദൃശ്യവാക്യങ്ങളിൽ ശലോമോൻ പറയുന്നു, വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരും ഉണ്ട്, എന്നാൽ ജ്ഞാനികളുടെ നാവോ സുഖപ്രദം എന്ന്. പൗലോസ് അപ്പോസ്തലൻ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമന്ന് ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പാൻ പ്രബോധിപ്പിക്കുന്നു. നമ്മുടെ വാക്കുകൾ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, കൈത്താങ്ങൽ കൊണ്ടൊക്കെ പരസ്പരം ഭാരങ്ങളെ ചുമക്കുവാനും അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുവാനും സാധിക്കും. ചിലപ്പോഴൊക്കെയെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്നേഹപ്രകടനങ്ങൾ മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ വരെ കാരണമായിത്തീരുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തെട്ടിൽ യേശു കർത്താവ് തന്നെ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന്. നമുക്ക് സഹായത്തിനോ നമ്മെ ധൈര്യപ്പെടുത്തുവാനോ ആരും ഇല്ലെങ്കിൽ തന്നെയും കർത്താവായ ദൈവം നമ്മോട് കൂടെയുണ്ടെന്നും ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുമെന്നും നമുക്ക് ഉറയ്ക്കുവാൻ സാധിക്കുന്നു. നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം, ജീവിത സാഹചര്യങ്ങളെ ഏൽപ്പിക്കാം, ആശ്വാസവും ധൈര്യവും പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. യേശുവേ നാഥ, അങ്ങിൽ നിന്ന് കൃപ പ്രാപിച്ച് ഞങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.